നമസ്കാരം. സാധാരണ കുടുംബത്തിൽ ജനിച്ച് പിന്നീട് ധനികനായ ആളാണ് ശബരിമല സ്വർണ്ണ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ ശബരിമല മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ Murari Babu. CITU നിയന്ത്രണത്തിലുള്ള തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ അംഗം കൂടിയാണ് ഇയാൾ. ഇപ്പോൾ ജയിലിനുള്ളിലായ മുരാരി ബാബുവിനെ എല്ലാ അർത്ഥത്തിലും കൈവിട്ടിരിക്കുകയാണ് NSS. Sabarimala സ്ത്രീ പ്രവേശന കാലത്താണ് NSSുമായി Murari Babu അടുത്തത്. ആദ്യം ശബരിമലയിലേക്ക് എത്തിയ യുവതി തടഞ്ഞത് തന്റെ ഇടപെടലിലാണെന്ന് NSSനെ Murari Babu അറിയിച്ചിരുന്നു. എന്നാൽ ഇത് കളവാണെന്ന് NSS general secretary G Sukumaran നായർക്ക് ബോധ്യപ്പെട്ടു. അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്ന N വാസുവിന്റെ വിശ്വസ്തനായിരുന്നു Murari Babu. എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാറും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരിയും സഹകരിച്ചാണ് പ്രവർത്തിച്ചത്. ഈ മൂന്ന് പേരും സ്ത്രീ പ്രവേശനം ഉറപ്പാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. ഇപ്പോഴാണ് NSS ഇത് തിരിച്ചറിയുന്നത്. ഈ സാഹചര്യത്തിൽ മുരാരി ബാബുവിന്റെ ഭാര്യയോട് നിർബന്ധിത അവധിയെടുക്കുവാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. അവർ ഇപ്പോൾ പെരുന്നയിലെ NSS ആസ്ഥാനത്തേക്ക് ജോലിക്ക് എത്തുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ N വാസുവിന്റേത് സുപ്രധാന അറസ്റ്റായിരുന്നു. ഇതുവരെ 4 പേരാണ് അറസ്റ്റിലായത്. ഇതിൽ 3 പേരും സ്ത്രീ പ്രവേശന വിധിക്കാലത്ത് ശബരിമലയെ നിയന്ത്രിച്ചവരാണ്. ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു സുധീഷ് കുമാർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു Murari Babu, ദേവസ്വം കമ്മീഷണറായിരുന്നു വാസു. മൂന്നുപേരും ശബരിമലയിലെ സ്ത്രീ പ്രവേശന ഗൂഢാലോചന നേരിട്ട് മനസ്സിലാക്കിയ വ്യക്തികൾ. മൂവരും ഇതിന്റെ പേരിൽ നേട്ടവുമുണ്ടാക്കി. വാസുവിന് ദേവസ്വം ബോർഡ് പ്രസിഡന്റാകാൻ സാധിച്ചത് നവോത്ഥാനം എന്ന ലേബലിൽ സ്ത്രീ പ്രവേശനകാലത്ത് നടത്തിയ നീക്കമാണ്. ഇതേ വാസുവിന് പ്രസിഡന്റായപ്പോൾ ഒന്നും ചെയ്യാനായിരുന്നില്ല. കോവിഡ് കാരണം ആ 2 വർഷവും ഭക്തർ മല കയറുന്നതിൽ നിയന്ത്രണമുണ്ടാക്കിയിരുന്നു. അവസാന കാലത്ത് കോവിഡും വന്നു. അത് കാരണം കാലാവധി നീട്ടിയെടുക്കുവാനും കഴിഞ്ഞില്ല. ഇപ്പോൾ അറസ്റ്റും. മുരാരി ബാബുവിന് ഉടനൊന്നും ജാമ്യം കിട്ടാൻ ഇടയില്ലെന്നാണ് വിലയിരുത്തൽ. ദേവസ്വം ബോർഡ് മുരാരിയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സമാന രീതിയിൽ മുരാരിയുടെ ഭാര്യയ്ക്ക് NSS ജോലിയും പോകുവാനാണ് സാധ്യത. പെരുന്നയിൽ തേക്ക് കൊട്ടാരം തന്നെയാണ് മുരാരി നിർമ്മിച്ചതെന്നും സൂചനയുണ്ട്. ഈ വീട് നിർമ്മാണവും അന്വേഷണ ഏജൻസിയുടെ പരിശോധനയിലാണ്. സ്ത്രീ പ്രവേശനത്തിൽ ഇരട്ട നേട്ടമുണ്ടാക്കിയത് Murari Babu തന്നെ. ഒരേ സമയം സംവിധാനത്തിന്റെ നവോത്ഥാന വിരുദ്ധ ചേരിയുടെയും ആളായി. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഭാസ്കരൻ നായരുടെ പിന്തുണയിലാണ് പെരുന്നക്കാർ ദേവസ്വം ബോർഡിലേക്ക് എത്തിയത്. NSS പ്രസിഡന്റായിരുന്ന മുൻ മന്ത്രിയാണ് ഭാസ്കരൻ നായർ. ശബരിമല സ്ത്രീ പ്രവേശന കാലത്താണ് NSSുമായി വീണ്ടും Murari Babu അടുത്തതും. NSS സ്ത്രീ പ്രവേശനത്തെ എതിർത്തു. തുടക്കത്തിൽ 2 സ്ത്രീകൾ സുപ്രീം കോടതി വിധിയുമായി മലചവിട്ടാനെത്തി. എന്നാൽ ഇത് നടന്നില്ല. ഈ സമയം തന്ത്രിയെടുത്ത നിലപാട് നിർണായകമായി. ഇതിന് കാരണം താനാണെന്ന് NSS general secretary Sukumaran Nair ധരിപ്പിച്ചു. തന്ത്രിയും NSSും തമ്മിലെ കണ്ണിയായി പ്രവർത്തിച്ചു. ഇതിനൊപ്പം സ്ത്രീകളെ എത്തിക്കാൻ നിന്നവർക്കൊപ്പം നിലയുറച്ചു. അങ്ങനെ 2 വള്ളത്തിൽ ചവിട്ടി. പിന്നീട് CPM അനുകൂല സംഘടനയുടെ ഭാഗമായി. ഇതോടെ വീണ്ടും ശബരിമലയിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായി. 2018 സ്വർണ്ണക്കൊള്ള വീണ്ടും അവതരിപ്പിക്കുവാൻ നോക്കി. സ്ത്രീ പ്രവേശന വിവാദം ആളിത്തണുത്തപ്പോൾ തന്റെ ഭാര്യയ്ക്ക് NSS ആസ്ഥാനത്ത് ജോലിയും സംഘടിപ്പിച്ചു.
ഇരട്ട വരുമാനം കിട്ടിയതോടെ തേക്ക് കൊട്ടാരമായി വീട് മാറി. ഇതിനൊപ്പം പെരുന്ന കരയോഗത്തിൽ വൈസ് പ്രസിഡന്റുമായി. NSS പിന്തുണയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പദവിയിലേക്ക് പോകുമ്പോഴാണ് സ്വർണ്ണക്കൊള്ളയിലെ അറസ്റ്റ്. ഇത് ചെയ്ത പാപങ്ങൾക്കുള്ള അയ്യപ്പ ശിക്ഷയെ പെരുന്നക്കാർ കരുതുകയാണ്. NSS general secretary Sukumaran നായരെ അടുപ്പിക്കാൻ മണിച്ചേട്ടൻ എന്നാണ് വിളിച്ചിരുന്നത്. സുകുമാരൻ നായരെ തന്ത്രപരമായി പാട്ടിലാക്കി സർക്കാരിലും ബോർഡിലും സ്വാധീനം കൂട്ടുകയായിരുന്നു murari babu എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ സുകുമാരൻ നായർ ഇപ്പോൾ പ്രതിഷേധത്തിലാണ്. അതുകൊണ്ടാണ് NSSലെ മുരാരി ബാബുവിന്റെ ഭാര്യയുടെ ജോലി പോകുന്നത്. ചങ്ങനാശ്ശേരി പെരുന്ന സ്വദേശിയായ murari babu പ്രമുഖ സാമുദായിക സംഘടനയുടെ നോമിനി എന്ന വ്യാജേനയാണ് ബോർഡിൽ സ്വാധീന ശക്തിയായതെന്നാണ് മറ്റു ജീവനക്കാരും പ്രതികരിച്ചത്. മുരാരി ബാബുവിനെതിരെ പല വിവാദങ്ങളും ഉയർന്നിരുന്നു. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ സ്വർണ്ണ രുദ്രാക്ഷമാല മോഷണത്തിന് പുറമെ മറ്റു തട്ടിപ്പുകൾ നടന്നതായി ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടുണ്ടായിരുന്നു. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ 2021 ജനുവരി 17-ന് വൈകിട്ട് 4:30 ശ്രീകോവിലിനുള്ളിലുണ്ടായ അഗ്നിബാധ മറച്ചുവെച്ചു. അഗ്നിബാധയിൽ കേടു സംഭവിച്ച സ്വർണ്ണപ്രഭയുടെ നാഗപ്പത്തികൾ ദേവസ്വം ബോർഡിന്റെ അനുമതിയില്ലാതെ വിളക്കി ചേർത്തു. ഇവയെല്ലാം മറച്ചുവെച്ച് ഒറ്റ രാശി പ്രശ്നത്തിലൂടെ പരിഹാരക്രിയയ്ക്ക് 10 ലക്ഷം രൂപ ഭക്തരിൽ നിന്ന് പിരിച്ചെടുത്തു എന്നിങ്ങനെയാണ് വിജിലൻസ് കണ്ടെത്തിയത്. ക്ഷേത്രത്തിലെ സ്വർണ്ണ ചാർത്തുള്ള കുടയിലെ ഇളകിയ ചന്ദ്രക്കല ഉറപ്പിക്കാൻ ദേവസ്വം ബോർഡിൽ നിന്ന് നേടിയ അനുമതിയുടെ മറവിലാണ് സ്വർണ്ണ നാഗപ്പത്തികൾ വിളക്കി ചേർത്തെന്നും റിപ്പോർട്ടിലുണ്ട്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ 2005 2006 അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മാവേലിക്കര ചെട്ടിക്കുളങ്ങര സ്വദേശി ജെ ജയലാൽ വഴിപാടായി സമർപ്പിച്ച സ്വർണം കെട്ടിയ രുദ്രാക്ഷമാല കാണാതായത് സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ടിലാണ് ഈ വിവരങ്ങളുള്ളത്. മുമ്പ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ തിരുവാഭരണം സ്ട്രോങ് റൂമിൽ നിന്ന് സ്വർണം വെള്ളി ഇനത്തിൽപ്പെട്ട 6 ഉരുപ്പടികൾ കാണാതായിരുന്നു. എന്നാൽ അന്വേഷണം നടക്കുന്നതിനിടെ 16 ദിവസത്തിനു ശേഷം ഇവയെല്ലാം സ്ട്രോങ് റൂമിൽ തിരികെ വെച്ചതായി കണ്ടെത്തി. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണ പൂശലിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി murari babu ഇടപെട്ടതിന്റെ തെളിവും പുറത്തു വന്നിരുന്നു. 2024 ദ്വാരപാലക പീഠം ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിക്കുവാൻ നീക്കം നടത്തിയെന്നുള്ള കത്താണ് പുറത്തു വന്നത്. ദേവസ്വം ബോർഡിനെ അറിയിക്കും മുൻപ് തന്നെ ഈ murari babu സ്മാർട്ട് ക്രിയേഷൻസ് കത്തയച്ചു. ദ്വാരപാലക പീഠം ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി എത്തിക്കാമെന്നായിരുന്നു murari babu കമ്പനിക്ക് അയച്ച കത്തിൽ പുറത്തുവന്നത്. വിവരങ്ങൾ അറിയിച്ച സ്മാർട്ട് ക്രിയേഷൻസ് തിരിച്ചും കത്തയച്ചു. കത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി പീഠം കൊടുത്തുവിടണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. കത്തിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന murari babu തുടരനുമതിക്കായി ഒപ്പുമിട്ടു. എന്നാൽ മുരാരി ബാബുവിന്റെ നീക്കം ദേവസ്വം ബോർഡ് തടഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ വഴിവിട്ട ഇടപെടലിന് മുരാരി ഇടപെട്ട വിവരം ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരുന്നു. 2024 ഒക്ടോബർ 10-നാണ് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന murari babu സ്മാർട്ട് ക്രിയേഷൻസിന് കത്തയച്ചത്. ഒക്ടോബർ 16-നാണ് സ്മാർട്ട് ക്രിയേഷൻസ് ഇതിനുള്ള മറുപടി മുരാരി ബാബുവിന് അയക്കുന്നത്. ഈ നീക്കമാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അടക്കം പുറത്തേക്ക് എത്തിച്ചത്. പോലീസ് ജോലി ഉപേക്ഷിച്ചാണ് murari babu തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ജീവനക്കാരനായത്. 1994-ലാണ് പോലീസിൽ ജോലി കിട്ടിയത്.
കോൺസ്റ്റബിളായി കണ്ണൂരിൽ തന്നെയായിരുന്നു ആദ്യ പരിശീലനം. പക്ഷേ ഈ പരിശീലനം പൂർത്തിയാക്കിയിരുന്നില്ല. 1997-ലാണ് ദേവസ്വം ബോർഡിൽ ജീവനക്കാരനായത്. ദേവസ്വം ബോർഡിലെ ഉയർന്ന പദവിയിലിരുന്ന ആളുടെ സഹായിയായി തുടക്കം. പിന്നീട് ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ക്ലർക്കായി സ്ഥിര നിയമനം നൽകി. വൈക്കം, ഏറ്റുമാനൂർ, തിരുനക്കര എന്നിവിടങ്ങളിലെ ഉത്സവങ്ങൾക്ക് സ്പെഷ്യൽ ഓഫീസർ തസ്തികയിൽ സേവനമനുഷ്ഠിച്ചു. 3 ക്ഷേത്രങ്ങളും ഉത്സവത്തിന് ആനകളെ കരാറെടുക്കുന്നതിൽ ക്രമക്കേട് നടത്തിയതായി പിന്നീട് കണ്ടെത്തി. ക്ഷേത്രത്തിലെ സ്വർണ്ണ രുദ്രാക്ഷമാല കാണാതായതും ശ്രീകോവിലിൽ തീ പിടിച്ചതും സ്വർണ്ണപ്രഭയിലെ 3 നാഗപാളികൾ വിലക്കി ചേർത്തതും മുരാരി ഈ ജോലി ചെയ്ത കാലയളവിലാണ്. പഴയ തറവാട്ടിരുന്ന സ്ഥലത്താണ് 2019 മുരാരി വലിയ വീട് നിർമ്മിച്ചത്. ഒരു തേക്ക് കൊട്ടാരം തന്നെ. 1.5 വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുകയായിരുന്നു. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നതും ഈ കാലഘട്ടത്തിലാണ്. വീട് നിർമ്മാണത്തെക്കുറിച്ച് SIT അന്വേഷിക്കുകയാണ്. 2019 ശബരിമലയിലെ കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയിലെ സ്വർണം പൊതിഞ്ഞ പാളികൾ പുറത്തു കടത്തി സ്വർണം കവർന്ന കേസുകളിലാണ് മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തത്. കേസിലെ രണ്ടാം പ്രതിയാണ് ഇയാൾ. സ്വർണ്ണപ്പാളി ചെമ്പാണെന്ന രേഖ ആദ്യം തയ്യാറാക്കിയത് murari babu. താൻ എഴുതി നൽകിയാൽ മാത്രം കാര്യങ്ങൾ തീരുമാനിക്കാനാകില്ലെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമൊക്കെ അനുമതി നൽകാതെ ഒരു പ്രവൃത്തി നടക്കില്ല എന്നുമാണ് മുരാരി മൊഴി നൽകിയത്.